കേരളത്തിൽ മഴ കനക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ പറയുന്ന ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി ലഭിച്ചേക്കാം. അതിനെപ്പറ്റിയുള്ള അറിയിപ്പാണ്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ കനത്ത മഴ തുടരും എന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ ജില്ലകളിലൊക്കെ തന്നെ ഇപ്പൊ കനത്ത മഴയാണ്. ഇടവിട്ടുള്ള മഴയും കാറ്റും ശക്തിയായ കാറ്റും ഒക്കെയാണ് ഈ പറയുന്ന ജില്ലകളിൽ. മഴയെ തുടർന്ന് ഇന്ന് മുഴുവൻ ജില്ലാ കളക്ടർ തൃശ്ശൂർ ജില്ലയ്ക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. നാളെ ചൊവ്വാഴ്ച ദിവസം കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ ജില്ലകളിൽ വീണ്ടും അവധി സാധ്യത കാണുന്നു. തൃശ്ശൂർ ജില്ലകളിൽ വീണ്ടും അവധിയാണ് നാളെയും. കൂട്ടത്തിൽ തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും അവധിയായിരിക്കും നാളെ. എന്തായാലും ഒഫീഷ്യലായിട്ട് അവധി പ്രഖ്യാപിച്ച അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ആ ഒരു അവധി ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ അവധി അറിയിപ്പുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.